ഹായ്, ഇന്ന് നമ്മൾ തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ ചമയം കാണാനാണ് പോകുന്നത്. അപ്പോൾ വല്ല വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ഹാളിലേക്ക് നടക്കുന്ന സമയത്താണ് അവിടെ ഒരു കുട്ടി ആനേനെ പാപ്പൻ കഴുകുന്ന കാണുന്നത്. ആള് പൈപ്പ് അടിക്കുന്ന അനുസരിച്ച് ആന മെല്ലെ മെല്ലെ തിരിഞ്ഞ് തിരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നല്ല വെയിലാണെന്ന് തോന്നുന്നു. സോ വെയിൽ തടയാൻ വേണ്ടിയിട്ടാണ്. തൃശ്ശൂരിലെ കൗസ്തുഭം ഹാളിൽ വെച്ചിട്ടാണ് ഈ ചമയത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഉള്ളത്. സോ തൃശ്ശൂർ പൂരത്തിന് ഉപയോഗിക്കുന്ന ഐറ്റങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുക. എസ്പെഷ്യലി കുടമാറ്റം ചെയ്യുമ്പോഴുള്ള വെറൈറ്റി കുടകളും അങ്ങനത്തെ കാര്യങ്ങൾ. ഒരു ആൽമരം അവിടെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനൊരു തറയും ആ തറയിൽ ഇരിക്കരുത് എന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് വെറൈറ്റി വെറൈറ്റി കുടകൾ കാണാൻ സാധിക്കും. അതിന് കാവലായിട്ട് കുറച്ച് ചെറിയ കുട്ടികളെ നിർത്തിയിട്ടുണ്ട്. NCC പിള്ളേരാണെന്ന് തോന്നുന്നു. അങ്ങനെ വെറൈറ്റി വെറൈറ്റി കുടകൾ, നീല, ഓറഞ്ച്, ചുവപ്പ്, അങ്ങനെ ഇഷ്ടം പോലെ കുടകൾ വെച്ചിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി കുടകളാണ്. ഒന്നിനും ഒരു എന്താ പറയുക മോശമെന്ന് പറയാനില്ല. സോ കുടമാറ്റത്തിന് നമ്മൾ TV-യിലെല്ലാം കാണുന്ന പോലെ രണ്ട് സൈഡിലും ഒരേ കളർ കുടകളും സെൻറ്ററിൽ വെറൈറ്റി ഒരു കുട ഉണ്ടാവും. സോ അതേപോലെ തന്നെയാണ് നമ്മളവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. സോ ഇത് ഹാളിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഇത് കാണാനുള്ളത്. സോ ഇവിടെ ഇങ്ങനെ അതുപോലെ തന്നെ ആനയ്ക്ക് കിട്ടുന്ന പട്ടം എല്ലാം കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഹാള് AC ഉള്ള ഹാളാണ്. കുറേ പത്രപ്രവർത്തകരൊക്കെ അവിടെ ഉണ്ട്, പോലീസൊക്കെ ഉണ്ട്. ആൾക്കാർ ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ തിരക്ക്, ഓവർ തിരക്കില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്. ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരുവിധം ആളുകളെല്ലാം. അങ്ങനെ വീഡിയോസ് എല്ലാം പകർത്തി താഴത്തെ സ്റ്റാൻഡിലോട്ട് വന്നു. താഴത്തെ ഫസ്റ്റ് ഫ്ലോറിൽ വന്നു, ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. സോ അവിടെയും ഇതേ പരിപാടി തന്നെയാണ്. വെറൈറ്റി വെറൈറ്റി കുടകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. താഴെയുണ്ട്, അതുപോലെ സൈഡിലും ഇതുപോലെ ഉണ്ട്. നേരെ നോക്കിക്കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഓരോ പടങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഒരു സംഭവങ്ങളുണ്ട്. സോ ആൾക്കാരെല്ലാം അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിലെ ഒട്ടുമിക്ക ആളുകളും വന്ന് കാണുന്ന ഒരു സംഭവമാണ് ചമയം.
സോ നിങ്ങൾ തൃശ്ശൂർ പൂരത്തിന് ഒരു ദിവസം മുന്നൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറിയിട്ട് ഇതെല്ലാം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. സോ വൺസ് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ഒരു ഫീലായിരിക്കും. ഫീസൊന്നുമില്ല, നമ്മളിൽ നിന്ന് ചാർജൊന്നും ഈടാക്കില്ല. നമുക്കിതെല്ലാം ഫ്രീ ആയിട്ട് വന്ന് കാണാം. സോ ഒന്ന് നമുക്ക് വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് പോകാവുന്നതാണ്. സോ തൃശ്ശൂർ പൂരത്തിന് മുന്നേ വരുന്നുണ്ടെങ്കിൽ ഇതുകൂടി ഒന്ന് കാണുന്നത് പരിഗണിക്കാം.